ഹായ് ഗെയ്സ്, കിസാൻ വാനിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് എൻ്റെ വീട്ടിൽ പൂത്ത് നിൽക്കുന്ന കുറച്ച് ക്യാറ്റ്സ് ക്ലോ കാണാം. കണ്ടോ, ഇതെൻ്റെ വീട്ടിലെ ഒരു ആർച്ചിൽ പിടിച്ച് നിൽക്കുന്ന ക്യാറ്റ്സ് ക്ലോയാണ്. ഇത് ഞാൻ ഇതിപ്പോൾ 2 വർഷം പ്രായമായ ക്യാറ്റ്സ് ക്ലോയാണ്. കഴിഞ്ഞ വർഷത്തിൽ ഇതേമാതിരി പൂത്തിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമാകുമ്പോഴത്തേന് ഇത് നന്നായിട്ട് പൂത്തു തുടങ്ങുള്ളൂ. ഇതൊരു സീസണൽ പൂവൊന്നുമല്ല, ഏത് സമയവും പൂക്കും. പക്ഷേ നമുക്ക് സാധാരണ കൂടുതലായിട്ട് പൂ കണ്ടുവരുന്ന വേനൽക്കാല സമയങ്ങളിലാണ്. അത് പിന്നെ ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് ഇത് പൂക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ പൂത്തിട്ട് 2 ദിവസം 3 ദിവസം ആയിട്ടുള്ളൂ. ഞാൻ പെട്ടെന്നാണ് ഇത് പൂ വരുന്നതും അതുപോലെ തന്നെ ഒരു 3 ദിവസത്തിൽ കൂടുതൽ ഇതിൻ്റെ പൂ നിൽക്കാറില്ല. അങ്ങനെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. കണ്ടോ, ഇപ്പം നല്ല ഭംഗിയായിട്ട് തന്നെ വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഈ പൂ. കണ്ടോ, നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ഇത് വെച്ച് പിടിപ്പിക്കാൻ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ സാധിക്കുന്നതാണ്. സാധാരണ ഏറ്റവും കൂടുതൽ പൂ വരുന്ന സമയമെന്ന് പറഞ്ഞാൽ മിക്കവാറും ഒരു വർഷത്തിന് ശേഷം കൂടുതൽ പൂ വരുവുള്ളൂ. അല്ലാത്ത ഇപ്പം മഴയുള്ള സമയങ്ങളിലൊക്കെ പൂക്കും. പക്ഷേ ആ പൂക്കുന്ന സമയങ്ങളിൽ വളരെ കുറച്ച് പൂക്കൾ മാത്രമേ കാണാറുള്ളൂ. ഇത് ഇനി പൂവില്ലാത്ത സമയങ്ങളിലാണെങ്കിൽ പോലും ഇതിൻ്റെ പിന്നെ ലീഫൊക്കെ കാണാൻ വളരെ ഭംഗിയാണ്. വളരെ എണ്ണ ഒഴിച്ചതുപോലെ നല്ല വളരെ മനോഹരമായിട്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തിങ്ങനെ നിൽക്കും. അത്ര മനോഹരമായിട്ടുള്ള ഇലയാണ് ഇതിൻ്റെത്. ഇത് നമുക്ക് പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് നമുക്കിതിൻ്റെ കട്ടിങ്സ് എടുത്ത് സാധാരണ ചകിരിച്ചോറും മണലും ഒക്കെ ചേർത്തിട്ട് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് ഒരു കമ്പ്, എൻ്റെ മുട്ടിൽ നിന്നൊരു കമ്പെടുത്ത് മുറിച്ച് കുത്തിക്കഴിഞ്ഞാൽ നമുക്കൊരാഴ്ച കൊണ്ട് തന്നെ അത് കിളുത്ത് കിട്ടും. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ക്യാറ്റ്സ് ക്ലോ എന്നാണ്. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഈ ചെടിയുടെ അടുത്തൊക്കെ കൂടി പോകുമ്പോഴത്തേന് ഇതിന് അതായത് പൂച്ചയുടെ നഖം മാതിരി ഇങ്ങനെ ഒരു ഇങ്ങനെ അള്ളിപ്പിടിക്കുന്നൊരു സ്വഭാവമുണ്ട്. അത് നമ്മൾ പിന്നെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അതങ്ങ് വിട്ടങ്ങ് പോരും. അത്രയ്ക്ക് ഭയങ്കരമായിട്ടുള്ള മുള്ള് കൊള്ളുക എന്നുള്ളതല്ല, ചെറിയൊരു, അതുകൊണ്ടാണ് ക്യാറ്റ്സ് ക്ലോ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് ഭയങ്കരമായിട്ട് പിന്നെ ഭയങ്കര ശല്യം ചെയ്യുന്നു, അതുകൊണ്ട് ഇത് നശിപ്പിച്ച് കളയുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു ചെടിയും ഏതൊരു കൃഷിയാണെങ്കിലും ചെയ്യുമ്പോൾ കൂടുതൽ ആവശ്യത്തിന് ജലവും വളമൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും അങ്ങനെ വളർന്നു കയറും. പക്ഷേ അതുപോലെ പറ്റുന്നതാണ് നമുക്ക് ആവശ്യമുള്ള ചെടി ഏതാണോ നമുക്ക് ആ ഭാഗം മാത്രം നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്തുമാത്രം വേണമെന്നനുസരിച്ച് അത് കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുതും. Thank you.